നമ്മുടെ കൊല്ലം ജില്ലയിൽ ഒരു E S I multi speciality ഹോസ്പിറ്റലുണ്ട്. ആശ്രാമം മൈതാനത്തിനോട് ചേർന്നാണ്. വളരെ സൗകര്യമുള്ള ആശുപത്രിയാണ്. ധാരാളം കശുവണ്ടി തൊഴിലാളികളും അതുപോലെ തന്നെ ആ, തൊഴിൽ മേഖലയിൽ സാ- സാധാരണ തൊഴിൽ മേഖലയിൽ ജീവിക്കുന്ന ആളുകളും ധാരാളമുള്ള ജില്ലയാണ് കൊല്ലം ജില്ല. ഇവിടെ ഇ എസ് ഐയുടെ കീഴിൽ ഒരു മെഡിക്കൽ കോളേജ് വരികയാണെങ്കിൽ അൻപത് സീറ്റുകളിൽ കുറേയധികം സീറ്റുകളെങ്കിലും സാധാരണ തൊഴിലാളികളുടെ മക്കൾക്ക്, ഇ എസ് ഐ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ മക്കൾക്ക് എം ബി ബി എസ് സീറ്റൊക്കെ ലഭിക്കുമെന്ന വലിയ പ്രതീക്ഷ E S I direct E S I chairman E S I നമ്മുടെ തൊഴിലാളികൾക്ക് നൽകിയിരുന്നു. ആ ഈ അധ്യയന വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം മെഡിക്കൽ പ്രവേശനം നടക്കുമെന്നും മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാകുമെന്നുമുള്ള വിശ്വാസത്തിലായിരുന്നു ഇ എസ് ഐയും ഇ എസ് ഐ കോർപ്പറേഷനും അതുപോലെ തന്നെ ഇ എസ് ഐയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തൊഴിലാളികളും. എന്നാൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു ഇടങ്കോലിട്ടു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. നമ്മുടെ ആരോഗ്യ വകുപ്പിനെ കുറിച്ച് ധാരാളം ആരോപണങ്ങളുണ്ട്. ധാരാളം ആ, എന്താണ് ഒരുപാട് ഒരുപാട് ആ, പ്രശ്നങ്ങൾ നേരിടുന്ന ആ വകുപ്പാണ് ആരോഗ്യ വകുപ്പ്. ആരോഗ്യ വകുപ്പ് ഒരുപാട് ആശുപത്രികൾ പെയിന്റ് അടിക്കുന്നു, കുറെ സാധനങ്ങൾ വാങ്ങുന്നു, അതൊക്കെ ശരിയാണ്. പിന്നെ കേന്ദ്ര സർക്കാരിന്റെ ആ, എന്താണ് അ- അനുമതി ലഭിക്കുന്നു, സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നു എന്നതും ശരിയാണ്. പക്ഷേ ഇ എസ് ഐ മെഡിക്കൽ കോളേജിന് ഒരു എസൻഷ്യൽ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ, ഇങ്ങനെ ഒരു മെഡിക്കൽ കോളേജ് ഇവിടെ ആവശ്യമാണ്, തൊഴിലാളികൾക്ക് ആവശ്യമാണ് എന്നൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ആരോഗ്യ വകുപ്പിന് ത- കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിന്റെ ക്ഷീണം സംസ്ഥാനത്തിന് ഒട്ടാകെ ഉണ്ട് എന്ന് ആ, ആ, പറയാതെ നിവർത്തിയില്ല. എന്നാ എന്ത് പറഞ്ഞിട്ടാണ് മാറ്റിയത്? ര- ജനുവരി ഇരുപത്തി എട്ടായിരുന്നു അവസാന ദിവസം. ഇത് എസൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഏഹ്, കേന്ദ്ര ഗവൺമെന്റിന്, കേന്ദ്ര ആ, മെഡിക്കൽ ബോർഡിന് ഇത് നൽകേണ്ട ആ, അവസാന തീയതി. ഇവിടെ മെഡിക്കൽ കോളേജ് വേണം, അപ്പോൾ സർക്കാരിന്റെ ഒരു സർട്ടിഫിക്കറ്റ് വേണം. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. ഈ കഴിഞ്ഞ ജനുവരി എട്ടാം തീയതി തന്നെ ഇ എസ് ഐ കോർപ്പറേഷൻ ഇതിനുള്ള എല്ലാ അപേക്ഷകളും സംസ്ഥാന സർക്കാരിന് സമീ സമർപ്പിച്ചിരുന്നു. എന്നാൽ അപ്പോൾ പറഞ്ഞു നൂലാമാലകൾ, ഇതിനകത്ത് അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. എന്നാൽ അതെല്ലാം കോളേജ് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ എല്ലാം ക്ലിയർ ആകുമെന്ന് പറഞ്ഞ് ഇ എസ് ഐ വീണ്ടും അയക്കുന്നു. എന്നാൽ അപ്പോഴും പറയുന്നു നിങ്ങളുടെ ഭൂമി, നിങ്ങളുടെ അ- അടിസ്ഥാന സൗകര്യം, കെട്ടിടം, ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽസ് കൊണ്ടുവരും, അപ്പോൾ എസൻഷ്യൽ സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറയുന്നു. ഇത് വലിയ തിരിച്ചടി. ഏകദേശം അറുന്നൂറ് കോടിയോളം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തി വലിയ മെഡിക്കൽ കോളേജും അൻപത് പേരുടെ മെഡിക്കൽ വിദ്യാഭ്യാസവും കൊല്ലത്ത് ആശ്രാമ മൈതാനത്ത് നടന്നേനെ. അത് വലിയ വികസനമായി മാറിയേനെ കൊല്ലം ജില്ലയ്ക്ക് ആകെ തന്നെ. പക്ഷേ അത് ഇപ്പോൾ അവതാളത്തിലായിരിക്കുകയാണ്. അത് നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ പിടിപ്പുകേട് കൊണ്ടാണെന്ന് അറിയുമ്പോൾ അതിനേക്കാൾ വലിയ സങ്കടവും ചെങ്കോട്ടയായ കൊല്ലം ജില്ലയിലെ ഓരോ സാധാരണക്കാരനും ഉണ്ട് എന്ന് പറയാതെ പ- പറയേണ്ടത് അത്യാവശ്യമാണ്.